കോഴിക്കോട് കൂടരഞ്ഞി കൂമ്പാറയിൽ ലിന്റോ ജോസഫ് എം എൽ എയും സി ഐയുമായുണ്ടായ തർക്കം താമരശ്ശേരി DySP അന്വേഷിക്കും. ഇന്നലെ കൂമ്പാറയിലെ വാഹനാപകടത്തിന്റെ രക്ഷാപ്രവർത്തനത്തിനിടെയാണ് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്. ലിന്റോ ജോസഫ് എം എൽ എയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ആദ്യം ഇന്നലെ ഉണ്ടായ ആ തർക്കത്തിന്റെ ദൃശ്യങ്ങൾ കാണാം. മിഥില ബാലൻ വിശദാംശങ്ങളുമായി. മിഥില, രക്ഷാപ്രവർത്തനത്തിനിടെ പ്രകോപനപരമായ രീതിയിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പെരുമാറിയിട്ടുണ്ട് എന്നതൊക്കെയാണോ പരാതി? ഇപ്പോൾ ഒരു ജനപ്രതിനിധി പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നൽകിയിരിക്കുന്ന പരാതിയാണല്ലോ അന്വേഷണത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
അനുജ, ഇന്നലെ രാത്രി ഏഴ് മണിക്കായിരുന്നു ഈ ഒരു അപകടമുണ്ടായത്. കൂമ്പാറ കക്കാടംപൊയിൽ റോഡിലെ മേലെ കൂമ്പാറയിലായിരുന്നു ഈ ഒരു അപകടം. ഈ ഒരു അപകടമുണ്ടായ സമയത്ത് രക്ഷാപ്രവർത്തനം ഒരുവിധം, അതായത് പരിക്ക് പറ്റിയ പതിനേഴ് പേരെയും ആശുപത്രിയിലേക്ക് മാറ്റിയതിന് ശേഷമാണ് ഈ ഒരു സംഭവം, നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ സംഭവം ഉണ്ടായത്. അവിടെ തടിച്ചുകൂടിയ ആളുകളെ അവിടെ നിന്നും മാറ്റുന്നതിനിടയിലാണ് ഇത്തരത്തിൽ തിരുവമ്പാടി സി ഐയും തിരുവമ്പാടി എം എൽ എയും തമ്മിലുള്ള ഒരു വാക്ക് തർക്കം നമ്മളിപ്പോൾ കാണുന്നത് പോലെ ഒരു കയ്യാങ്കളിയിലുമെല്ലാം എത്തിയത്. ഈ ഒരു സംഭവത്തിലാണ് ഇന്നലെ തന്നെ ലിന്റോ ജോസഫ് എസ് പിക്ക്, റൂറൽ എസ് പിക്ക് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ ഉദ്യോഗസ്ഥനെതിരെ വകുപ്പ് തല വകുപ്പ് തല നടപടിയെടുക്കണമെന്നായിരുന്നു ആവശ്യമുണ്ടായത്. ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായ സ്ഥലത്ത് ഒരു പോലീസുകാരൻ പെരുമാറുന്ന രീതിയിലല്ല ഈ ഉദ്യോഗസ്ഥൻ പെരുമാറിയത് എന്നായിരുന്നു പരാതി. നിരുത്തരവാദപരമായിട്ടായിരുന്നു ഈ ഉദ്യോഗസ്ഥന്റെ പെരുമാറ്റം എന്നായിരുന്നു എം എൽ എയുടെ ഒരു പരാതി എസ് പിക്കുണ്ടായിരുന്നത്. ആ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് താമരശ്ശേരി DySP ഈ ഒരു വിഷയത്തിൽ അന്വേഷണം നടത്തുക. അന്വേഷണം നടത്തി പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അനുജ.
ശരി, മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത്.